ഹലോ എല്ലാ കൂട്ടുകാരെയും shalus plant world നിന്ന് നമ്മുടെ ഫാമിലിയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ തിരക്കിലായിരിക്കും. എല്ലാ കാര്യങ്ങളും ഇന്നത്തേക്കൊക്കെ ആയിരിക്കും മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. തിരിച്ച് ഈ ഫീൽഡിലേക്ക് വന്നതിൽ ഒരുപാട് പേര് ആശംസകളൊക്കെ അറിയിച്ചു. അപ്പോൾ അവർക്കെല്ലാം നന്ദി പറയുകയാണ്. തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതിനിടയ്ക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ബിസിനസ്സിലേക്ക് വന്നത്, ഞാൻ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് എങ്ങനെയാണ് ചാനൽ ഓപ്പൺ ആക്കേണ്ടത്, എങ്ങനെയാണ് ഈ ബിസിനസ് ചെയ്യേണ്ടത്, അതിന് ഏത് തരം പ്ലാന്റ്സുകളാണ് വളർത്തേണ്ടത്, അത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ഏത് എഡിറ്ററാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ പറയാം. ഞാനൊരു രണ്ട് വർഷം മുമ്പാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ബിസിനസ്സിലേക്ക് വരുന്നത്. അന്ന് എറണാകുളത്താണ് താമസിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് കണ്ണാടി ചെടികളാണ്. അപ്പോൾ കണ്ണാടി ചെടികൾ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന plants തന്നെയാണ്. അന്നും ഇന്നുമൊക്കെ ഒരുപോലെ തന്നെ ആവശ്യക്കാരുണ്ട് ഈ ഒരു പ്ലാന്റിന്. അതിനായിട്ട് ഞാൻ ഒരു നൂറിലധികം കണ്ണാടി ചെടികളുടെ കട്ടിങ്സ് വാങ്ങി അത് അവിടുത്തെ ടെറസിൻ്റെ മുകളിൽ നട്ട് വളർത്തി. പക്ഷെ നമ്മളന്ന് ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് ഒരു ആഗ്രഹത്തോടു കൂടി വന്നു. പക്ഷേ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കൂടുതലൊന്നും മനസ്സിലാക്കിയില്ല. അതിന് പക്ഷെ അതുകൊണ്ട് തന്നെ അതൊരു പരാജയമായി പോയി. അതായത് ഞാനത് നട്ട് വളർത്തി ഈ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിലൊക്കെ പോസ്റ്റ് ഇട്ടു. പക്ഷേ ഇങ്ങനെ plants ഉണ്ടെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കും. പക്ഷേ വീണ്ടും പിന്നീട് നമുക്ക് അവിടെ നിന്ന് റിപ്ലൈ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ അങ്ങനെ പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് നിർത്തി പോകേണ്ടി വന്നു. പിന്നെ ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ പ്ലാന്റ്സിൻ്റെ ബിസിനസ് ചെയ്യാം എന്ന് ആലോചിച്ച് തുടങ്ങുന്നത്. അതിനായിട്ട് ഞാൻ പിന്നീട് വേറെ പ്ലാന്റൊന്നും വാങ്ങിയില്ല. എൻ്റെ കയ്യിൽ കുറേ plants ഉണ്ടായിരുന്നു, അത് വെച്ച് മാത്രമാണ് ഞാൻ ബിസിനസ് ചെയ്തത്. അതായത് നമ്മുടെ ആദ്യത്തെ ബിസിനസ് പരാജയമായപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്തായിരുന്നു എൻ്റെ ഡ്രോബാക്ക്, എന്തുകൊണ്ടത് പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കി. അതാണ് എന്നെ പിന്നീട് മുന്നോട്ട് നയിച്ചത്. ആ അങ്ങനെ ഞാൻ ചാനൽ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കി. അപ്പോൾ എങ്ങനെ ഓപ്പൺ ആക്കണമെന്ന് അറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് പേര് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കി ചാനൽ ഓപ്പൺ ആക്കി. ചാനൽ ഓപ്പൺ ആക്കിയ ശേഷം ഇനി അതിൽ നമ്മൾ വീഡിയോസ് ഇടണമല്ലോ. എനിക്ക് മര്യാദയ്ക്ക് ഒരു ഫോട്ടോ പോലും എടുക്കാൻ അറിയത്തില്ല. അപ്പോൾ ഞാൻ പതിയെ വീഡിയോസൊക്കെ എടുത്തു. ഇനി അത് എഡിറ്റ് ചെയ്യണം, എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല, ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അതും യൂട്യൂബിൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ, ഒരുപാട് എഡിറ്റേഴ്സ് ഇങ്ങനെ ഓരോരുത്തർ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ സെറ്റിങ്സും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളതൊക്കെ നോക്കുക. എന്നിട്ട് റഫായിട്ടൊരു വീഡിയോ എടുത്ത് നോക്കുക. എന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് നോക്കുക. എന്നിട്ട് നമ്മളങ്ങ് ചെയ്യുക. ഞാനങ്ങനെയാണ് ചെയ്തത്.
വലിയ കുഴപ്പമില്ലാത്തൊരു അവസ്ഥയിൽ കാര്യങ്ങളൊക്കെ പറയാൻ, ആദ്യമൊക്കെ പറയാനൊന്നും ശരിയായില്ല. പിന്നെ പിന്നെ കുറച്ചൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞു പോന്നു. അങ്ങനെ ചെയ്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ കട്ടിങ്സ് എടുത്ത് വെച്ച് പിടിപ്പിച്ച് ഞാൻ പതിയെ പതിയെ സെയിൽ ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യമൊക്കെ ഒരുപാട് ആവശ്യക്കാരൊന്നും വരത്തില്ല. ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്ക് ആവശ്യക്കാരൊന്നും ഉണ്ടാവില്ല പ്ലാന്റ്സിന്. പക്ഷെ അതിലൊന്നും നിരാശപ്പെടേണ്ട, നിങ്ങളുടെ പ്ലാന്റ്സിന് ആവശ്യക്കാർ വരും. അത് ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഇട്ട ശേഷമായിരിക്കും നമ്മൾ വരുന്നത്. കാരണം നമ്മൾ യൂട്യൂബിൽ പുതുതായിട്ട് വരുന്ന ആളല്ലേ, നമ്മളെ അവരൊന്ന് ഫെമിലിയറായി വരണ്ടേ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ്സിനും ആവശ്യക്കാരുണ്ടാവും. ഓരോ പ്ലാന്റ്സിനും അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്, അതിന് ആവശ്യക്കാരും ഉണ്ട്. ഇപ്പം നമ്മുടെ പ്രദേശത്ത് സർവ്വസാധാരണമായിട്ട് കാണുന്ന കുറേ പ്ലാന്റ്സുകൾ വേറെ സ്ഥലത്ത് ഉണ്ടാവണമെന്നില്ല. അതായത് നമ്മൾ ചവിട്ടി മെതിച്ച് പോകുന്ന പല ചെടികളും മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ ഒരുപാട് ആവശ്യക്കാരുള്ള plants തന്നെയാണ്. ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ കൊണ്ട് തന്നെ സേ കട്ടിങ്സൊക്കെ എടുത്ത് വെച്ച് പിടിപ്പിച്ച് plant sale ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് പുതിയ പ്ലാന്റ് വാങ്ങുക, അതിൻ്റെ കട്ടിങ്സ് എടുത്ത് വെച്ച് പിടിപ്പിക്കുക, അത് സെയിൽ ചെയ്യുക. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ നമ്മുടെ ഗാർഡൻ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് വി എൻ എന്ന് പറയുന്ന ഒരു എഡിറ്ററാണ്. എനിക്ക് സ്യൂട്ടബിളായിട്ട് തോന്നിയത് അതാണ്, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം ഒരു രണ്ട് മൂന്ന് എഡിറ്ററൊക്കെ എടുത്ത് വെച്ച് നോക്കുക. അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ഏതാണോ അത് വെച്ച് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുക. നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെ ബിസിനസ് ചെയ്യാൻ ഒരു ഫോൺ അത്യാവശ്യമാണ്. വീഡിയോസൊക്കെ എടുക്കാനായിട്ടും ഒരു ഫോൺ അത്യാവശ്യമാണ്. കഷ്ടപ്പെടാനൊരു മനസ്സ് വേണം, അതിനോട് താല്പര്യം വേണം, ഇഷ്ടം വേണം. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും വേണം. നമ്മുടെ മുതലാളി തൊഴിലാളി എല്ലാം നമ്മൾ തന്നെയാണ്. നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് നമുക്ക് എത്രത്തോളം പൈസ വേണോ അത്രത്തോളം നമ്മൾ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ നമുക്കതിൽ നിന്നുള്ള വരുമാനവും കിട്ടും. പിന്നെ പാക്കിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ അതും ഒരുപാട് പേര് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നൊക്കെ. അതൊക്കെ നോക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്നോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ഞാൻ കേരളം, തമിഴ്നാട്, കർണാടക ഇത്രയും സ്ഥലങ്ങളിലേക്ക് plants സേഫായിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ആയിട്ടുള്ള ഒരു കാര്യം, കസ്റ്റമേഴ്സിന് നല്ല പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുക, ഹെൽത്തി ആയിട്ടുള്ള plants അയച്ചു കൊടുക്കുക. ലാഭം മാത്രം നോക്കി നോക്കി നിങ്ങളിത് ചെയ്യരുത്. കസ്റ്റമേഴ്സ് നമ്മളുടെ പ്ലാന്റ്സുകൾ വീണ്ടും വീണ്ടും ചോദിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു മേഖലയിൽ തുടർന്ന് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നീട് കസ്റ്റമേഴ്സിനോട് വളരെ നല്ല രീതിയിലൊക്കെ തന്നെ ഡീൽ ചെയ്യുക. അപ്പോൾ ഈ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ തുടർന്ന് പോകുന്ന കുറേ കാര്യങ്ങൾ. നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ ഓരോ ദിവസവും പ്ലാന്റ്സുകൾ നട്ട് വളർത്താറുണ്ട്. എന്നോട് ഒരുപാട് പേര് പ്ലാന്റ്സുകൾ ഇപ്പോഴും ചോദിക്കാറുണ്ട്. ഞാൻ രണ്ട് മാസം വീഡിയോസൊന്നും ചെയ്യാതിരുന്നിട്ട് പോലും ഒരുപാട് എൻക്വയറി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിരുന്ന ആ ഒരു അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് അങ്ങനെ നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്ലാന്റ്സിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോളുക. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മളൊക്കെ അറിയാവുന്ന പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.